തേയിലക്കുന്നുകൾ കാവൽ നിൽക്കുന്ന Chooralmala, Mundakai പുഴ ചുംബനമേകിയൊഴുകുന്ന വെള്ളാർമല. വയനാടിനെ വശ്യസുന്ദരിയാക്കുന്നത് ഈ ഭൂപ്രകൃതിയാണ്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും കഥ മാറി. പച്ചപുതച്ച ഭൂമി ദുരന്തപ്പുഴയായി. മണ്ണ് ഉരുണ്ടുരുണ്ട് അങ്ങനെ ഒഴുകി. മനുഷ്യജീവനെടുത്തും ജീവിതം തകർത്തും. പതിനായിരങ്ങൾ ആദ്യാക്ഷരം ചൊല്ലിപ്പഠിച്ച വെള്ളാർമലയിലെ വിദ്യാലയം ഇന്നില്ല. ചെളിയും കല്ലും നിറഞ്ഞതങ്ങനെ നിൽക്കുകയാണ്, തല താഴ്ത്തി കണ്ണീരണിഞ്ഞ്. നാട് എൻ വീട് ഈ വയനാട് എന്ന് പാടിപ്പഠിച്ചവർക്ക് നാടും വീടും അന്യമായിരിക്കുന്നു. ചിലർ മണ്ണൊഴുക്കിനെ അതിജീവിച്ചു, ചിലർ ചെളിയിൽ പൂണ്ടു മരിച്ചു, മറ്റു ചിലരാകട്ടെ ശരീരം വേർപെട്ട് ചാലിയാറിൽ യാത്ര അവസാനിപ്പിച്ചു. ഇവർക്കിടയിൽ കരുത്തായി ഒരു കൂട്ടർ കൂടിയുണ്ട്. സഹായത്തിന് നിറം നോക്കാതെ ഒപ്പം ചേർന്നവർ. ഒറ്റക്കെട്ടായി മുന്നോട്ട് തന്നെ. ഇനിയും ഒരുപാട് പേർ പ്രതീക്ഷയോടെ കാത്തിരിപ്പുണ്ട്. News desk, Mathrubhumi news.